ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ ധർണയും നടത്തി.
സംസ്ഥാന സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അനാസ്ഥയും പിടിപ്പുകേടും മൂലം ആശുപത്രി കെട്ടിടം വീണ് വീട്ടമ്മ ദാരുണമായി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് chelakkara കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തിയ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പ്രതിഷേധ ധർണയോ ജാഥയോ സമരമോ നടത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ താല്പര്യമുള്ള കാര്യമല്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ഒരുപാട് ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ്. ആ സമരങ്ങൾ നേതൃത്വം കൊടുത്തു എന്ന് മാത്രമല്ല, ആ കൊടുത്ത സമരങ്ങളെല്ലാം വിജയിപ്പിക്കാനും കഴിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടായിരുന്ന ഒരവസ്ഥയും ഇന്ന് കാണുന്ന ഒരവസ്ഥയും താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായ ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആരോഗ്യ മേഖല കേരളത്തിൽ നമ്പർ വൺ ആണ്. മാത്ര മാത്രമല്ല കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ, ഇന്ത്യാ തലത്തിൽ, ഇന്ത്യ മഹാരാജ്യത്ത് നമ്പർ വൺ ആണ് കേരളം എന്ന് ഇവിടുത്തെ ഇടതുപക്ഷം വിളിച്ചു പറയുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ പറയുന്നു. പാവപ്പെട്ടവന്റെ പാർട്ടി, പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ നമ്പർ വൺ കേരളത്തിൽ നിന്നും ഇന്ന് ഇന്നലെ ഇന്ന് പുലർച്ചയ്ക്ക് അങ്ങ് ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ഞങ്ങൾ കളിയാക്കുകയല്ല, അദ്ദേഹത്തിന്റെ ജീവന് സംരക്ഷണം കിട്ടട്ടെ, നല്ല ചികിത്സ അമേരിക്കയിൽ കിട്ടട്ടെ എന്ന് ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നു ഒരു വ്യക്തി എന്ന നിലയിൽ.
D C C secretary T A Radhakrishnan, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ K P Shaji, A Asanar, block സെക്രട്ടറിമാരായ കെ ടി ശശിധരൻ, കെ രാധാകൃഷ്ണൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ T Girijan, K K Sathyan, A Unnikrishnan, K C Babu, youth Congress മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം, കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സൂരജ് എന്നിവർ സംസാരിച്ചു.
ഒരു പാവപ്പെട്ട ഒരു വീട്ടമ്മ അവരെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ താങ്ങും തണലായി തണലുമായിരുന്ന കോട്ടയത്തെ ഒരു വീട്ടമ്മ, അവര് അതിദാരുണമായി ഈ സർക്കാരും ഈ സർക്കാരിന്റെ മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകൾ അതിദാരുണമായി കൊല ചെയ്തിരിക്കുകയാണ്. ആ കൊല ചെയ്തിരിക്കുകയാണെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഒരു കാലപ്പഴക്കം ചെന്ന ഒരു മെഡിക്കൽ കോളേജിന്റെ ആ മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം അത് ഫിറ്റ്നസ് കൊടുത്ത് അതിന് ഫിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ഒരു വർഷങ്ങൾക്ക് മുന്നേ തന്നെ പറഞ്ഞിട്ടും അവിടെ രോഗികൾ താമ രോഗികൾക്ക് അവിടെ താമസിക്കുകയും അല്ലെങ്കിൽ രോഗികളെ അവിടെ കിടത്തി ചികിത്സിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആ കെട്ടിടം ഇടിഞ്ഞു വീണു. ആ ഇടിഞ്ഞു വീണപ്പോൾ നമുക്കറിയാം, ബഹുമാന്യനായ അവിടുത്തെ കോട്ടയത്തെ പുതുപ്പള്ളിയിലെ M N M L A Shri Oommen Chandy Oommen, നമുക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ കണ്ടതാണ്, പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങളൊക്കെ കണ്ടതാണ്. ആ വീണ സമയത്ത് തന്നെ, ആ കെട്ടിടം ഇടിഞ്ഞു വീണ സമയത്ത് തന്നെ അദ്ദേഹം എം എൽ എ അവിടെ എത്തുകയും ആ എം എൽ എ അവിടെ അതിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആർക്കും വേണ്ടാത്ത ഒരു കഴിവ് കെട്ട മന്ത്രിയായിട്ടുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജ് അതിൽ അവിടെ ആരുമില്ല എന്ന് സ്വയം അങ്ങോട്ട് സമർത്ഥിച്ചുകൊണ്ട് അവിടെ ഈ വലിയ ദാരുണമായിട്ടുള്ള ഒരു അന്ത്യ ഒരു സ്ത്രീയുടെ ദാരുണം അന്ത്യമുണ്ടായിരിക്കുകയാണ്.
രോഗിക്ക് സ്വന്തം മകൾക്ക് കൂട്ടിരിക്കാൻ പോയ ഒരമ്മ ദാരുണമായി മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി നമ്മുടെ കേരളത്തിൽ, കോട്ടയത്ത്. അതിന് കാരണക്കാരായ മന്ത്രി വീണ വിജയൻ, അതുപോലെ വീണ ജോർജ്, അതുപോലെ തന്നെ മന്ത്രി വാസവൻ, ഈ മന്ത്രി മുഖ്യന്മാരവിടെ ചെന്നു കാര്യങ്ങൾ പരിശോധിച്ചു. ബഹളമായി, രണ്ടുപേർക്ക് പരിക്ക് പറ്റി എന്നാണ് ഔദ്യോഗികമായി മന്ത്രിമാർ അറിയിച്ചത്. അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ മരണപ്പെട്ട ബിന്ദു എന്ന് പറയുന്ന സ്വന്തം മകൾക്ക് കൂട്ടിരിക്കാൻ വേണ്ടി പോയ ആ സഹോദരിയെ കാണാനില്ല എന്നുള്ള വിവരം അവരുടെ വീട്ടുകാരറിയിക്കുന്നു.
C C V news, Chelakkara.